Hi guys, welcome to Geethu and Samuel's channel. അപ്പം ദേ ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്യാൻ വന്നേക്കുന്നത് നല്ല സൂപ്പർ ബ്രോസ്റ്റഡ് ചിക്കനാണ്. നമ്മുടെ Sharjah അൽനാദയിൽ FryO എന്ന് പറയുന്നത്, FryO എന്നാണോ ഫ്രൈ, ആ ഓയുടെ അവിടെ ഒരു ചിക്കൻ്റെ പടം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഓയാണോ ചിക്കനാണോ എന്നറിയത്തില്ല. അപ്പോൾ എന്താണേലും FryO എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ആയിരിക്കും. അത് മേടിക്കാൻ ആ, അങ്ങനെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ ചെന്നതാണ്. അവിടെ പൂരത്തിൻ്റെ തിരക്കായിരുന്നു കേട്ടോ, എന്തോ ഒരാളാണ്. അപ്പോൾ അമ്പ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് തുടങ്ങിയത് മിനിഞ്ഞാന്നാണ്. അപ്പോൾ അവിടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, ടെൻ ദിർഹംസിന് ഫോർ പീസ് ചിക്കൻ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ബണ്ണും ഈ ഡിപ്സും ഒക്കെ ഉണ്ട്, ഫ്രൈസ് ഉണ്ട്. നല്ല സൂപ്പർ, നല്ല മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിച്ച ചിക്കനാണ്. അപ്പോൾ ഇത് എന്തോ നമ്മുടെ അൽബൈക്ക് നമ്മൾ പണ്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ഈ സൗദിയുടെ ഒരു ടൈപ്പ് ഓഫ് ചിക്കനാണ്, ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ബ്രാൻഡഡ് ചിക്കനാണ് ഇതെന്നാണ് പറയുന്നത്. അതിൻ്റെ തിരക്ക് അകത്ത് കയറിയപ്പോൾ ഉണ്ടായിരുന്നു. എനിവേ കഴിച്ചു നോക്കി കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ നമ്മുടെ ഈ അൽബേക്കിൻ്റെ ഒക്കെ തന്നെ ടേസ്റ്റ്, നമ്മുടെ അതിൻ്റെ റേറ്റും ഒക്കെ ത- അതുപോലൊക്കെ തന്നെയാണ്. ആ, നല്ല അടിപൊളിയായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട്. നല്ല അടിപൊളി സാധനമാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. Sharjah അൽനാദയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ.